അപ്പോൾ ഇന്ത്യൻ നദികളെക്കുറിച്ച് പറയുമ്പോൾ ഇന്ത്യൻ നദികളെ നമ്മൾ എന്ത് ചെയ്യുന്നു? പ്രധാനമായിട്ടും രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. ഹിമാലയൻ നദികളെന്നും ഉപദ്വീപീയ നദികളെന്നും. ഇവയിൽ ഹിമാലയൻ നദികളെക്കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഹിമാലയൻ നദികൾ, ഹിമാലയൻ നദികളുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? ഇവയ്ക്ക് ജലം ലഭിക്കുന്നത് മഴ, മഞ്ഞ് എന്നിവയിൽ നിന്നാണ്. മഴ, മഞ്ഞ് എന്നിവയിൽ നിന്നും ജലം ലഭിക്കുന്നവയാണ് ഹിമാലയൻ നദികൾ. അപരദന തീവ്രത ഏറ്റവും കൂടുതലാണ്. വിശാലമായ വൃഷ്ടിപ്രദേശമുള്ളവയാണ്. വെള്ളച്ചാട്ടങ്ങൾ കാണപ്പെടുന്നില്ല. ഉൾനാടൻ ജലഗതാഗതത്തിന് ഏറ്റവും അനുയോജ്യമായ നദികളാണ്. ഇവയുടെ ഏറ്റവും വലിയ പ്രത്യേകത പർവ്വതങ്ങളിൽ ഗിരികന്ധരങ്ങൾ സൃഷ്ടിക്കുന്നു എന്നുള്ളതാണ്. പർവ്വതങ്ങൾ പർവ്വത പ്രദേശങ്ങളിലൂടെ ഒഴുകുമ്പോൾ വലിയ ഗുഹകൾ പോലെയുള്ള ഭാഗങ്ങൾ, വലിയ വിള്ളലുകൾ പോലെയുള്ള ഭാഗങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് ഒഴുകുന്ന നദികളാണെന്ത്? ഹിമാലയൻ നദികൾ. പ്രധാനപ്പെട്ട ഹിമാലയൻ നദികളാണ് സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര, ഈ മൂന്നെണ്ണം. ഇവയിലെ ആദ്യത്തേതായ സിന്ധുവിനെ കുറിച്ച് നമുക്ക് നോക്കാം. സിന്ധു നദി ഭാരതീയ സംസ്കാരവുമായിട്ട് ഏറ്റവും ബന്ധപ്പെട്ട് കിടക്കുന്ന നദിയാണ് സിന്ധു നദി. ഭാരതത്തിന് ഹിന്ദുസ്ഥാൻ എന്ന പേര് വന്നത് സിന്ധു നദിയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടാണെന്ന് പറയുന്നു. സിന്ധു നദിയുടെ ഉത്ഭവം എവിടെ നിന്നാണ്? ടിബറ്റിലെ മാനസ സരോവരത്തിൽ നിന്നാണ് സിന്ധു നദി ഉത്ഭവിക്കുന്നത്. ഇതിൻ്റെ പതനം എന്ന് പറയുന്നത് അറബിക്കടലിലാണ്. ടിബറ്റിലെ മാനസ സരോവരത്തിൽ നിന്ന് ഉത്ഭവിച്ച് അറബിക്കടലിൽ പതിക്കുന്ന നദിയാണെന്ത്? സിന്ധു നദി. സിന്ധുവിൻ്റെ ആകെ നീളം എത്രയാണ്? മൂവായിരത്തി ഒരുന്നൂറ്റി എൺപത് കിലോമീറ്ററാണ് സിന്ധു നദിയുടെ ആകെ നീളം. എന്നാൽ ഇതിൻ്റെ എഴുന്നൂറ്റി ഒൻപത് കിലോമീറ്റർ മാത്രമാണിതെന്ത്? ഇന്ത്യയിൽ കൂടി ഒഴുകുന്നത്. ആകെ നീളം മൂവായിരത്തി ഒരുന്നൂറ്റി എൺപത്, എന്നാൽ ഇന്ത്യയിൽ കൂടി ഒഴുകുന്നത് എഴുന്നൂറ്റി ഒൻപത് കിലോമീറ്ററാണ്. സിന്ധു എന്ന് വിളിച്ചത് ആര്യന്മാരാണ്. എന്നാൽ ഗ്രീക്കുകാർ ഈ നദിയെ വിളിച്ച പേര് ഇൻഡസ് എന്നാണ്. സിന്ധു നദിയെ ആ പേര് വിളിച്ചതാരാണ്? ആര്യന്മാരാണ്. സിന്ധു എന്ന് വിളിച്ചത് ആര്യന്മാരാണ്. എന്നാൽ ഗ്രീക്കുകാരെങ്ങനെയാണ് വിളിച്ചത്? ഇൻഡസ് എന്നാണ് സിന്ധു നദിയെ വിളിച്ചത്. അപ്പോൾ ഇൻഡസ് എന്നറിയപ്പെടുന്ന നദിയും ഏതാണ്? സിന്ധു തന്നെയാണ്. ഋഗ്വേദത്തിൽ ഏറ്റവും കൂടുതൽ പരാമർശിക്കപ്പെടുന്ന നദിയാണ് സിന്ധു നദി. സിന്ധു ഒഴുകുന്ന ഏക ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ജമ്മു കാശ്മീരാണ്. ഗിരികന്ധരങ്ങളിൽ കൂടി ഒഴുകുന്ന ഏക നദിയും ഏതാണ്? സിന്ധുവാണ്. ഋഗ്വേദത്തിൽ ഏറ്റവും കൂടുതൽ പരാമർശിക്കപ്പെടുന്ന നദി, അതുപോലെ തന്നെ ഗിരികന്ധരങ്ങളിൽ കൂടി ഒഴുകുന്ന ഏക നദിയും ഏതാണ്? സിന്ധു നദിയാണ്. ലഡാക്ക് താഴ്വരയിലെ ലേ പട്ടണത്തെ ചുറ്റി ഒഴുകുന്ന നദിയാണ് സിന്ധു നദി.
ഏത് പട്ടണമാണ്? ലേ പട്ടണം. ലഡാക്ക് താഴ്വരയിലെ ലേ പട്ടണത്തെ ചുറ്റിയൊഴുകുന്ന നദിയാണ് സിന്ധു നദി. സിന്ധു നദിയുടെ മറ്റ് പ്രത്യേകതകൾ, പാകിസ്ഥാൻ്റെ ദേശീയ നദിയാണ് സിന്ധു. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ്റെ ജീവരേഖ എന്നും അറിയപ്പെടുന്നത് എന്താണ്? സിന്ധു നദിയാണ്. വെള്ളപ്പൊക്കങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്നു. പാകിസ്ഥാൻ്റെ ദേശീയ നദി, പാകിസ്ഥാൻ്റെ ജീവരേഖ, വെള്ളപ്പൊക്കങ്ങളുടെ മാതാവ് എന്നും അറിയപ്പെടുന്നത് ആരാണ്? സിന്ധു നദിയാണ്. ഇനി സിന്ധു നദി അറബിക്കടലിൽ പതിക്കുന്നു എന്ന് പറഞ്ഞു. എങ്ങനെയാണ്? ജമ്മു കാശ്മീരിലെ ചില്ലാർ വഴി ഇതെന്ത് ചെയ്യുന്നു? പാകിസ്ഥാനിലേക്ക് പ്രവേശിക്കുന്നു. അവിടെ കറാച്ചിയിൽ വെച്ച് അറബിക്കടലിൽ പതിക്കുകയാണ് ചെയ്യുന്നത്. ജമ്മു കാശ്മീരിലെ ചില്ലാർ വഴി പാകിസ്ഥാനിലേക്ക് പ്രവേശിച്ച് കറാച്ചിയിൽ വെച്ച് അറബിക്കടലിൽ പതിക്കുന്നു. ഉത്ഭവം എവിടെ നിന്നാണ്? ടിബറ്റിലെ മാനസ സരോവരത്തിൽ നിന്ന് ഉത്ഭവിച്ച് കറാച്ചിയിൽ വെച്ച് അറബിക്കടലിൽ പതിക്കുകയാണ് ചെയ്യുന്നത്. ജമ്മു കാശ്മീരിലെ ചില്ലാർ വഴി പാകിസ്ഥാനിലേക്ക് കടക്കുന്നു. അവിടെ അവിടെ കറാച്ചിയിൽ വെച്ചിട്ട് അറബിക്കടലിൽ പതിക്കുകയാണ് ചെയ്യുന്നത്. സിന്ധു നദിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്? ടിബറ്റിലെ മാനസ സരോവരത്തിൽ നിന്ന് ഉത്ഭവിക്കുന്നു. ആകെ നീളം മൂവായിരത്തി ഒരുന്നൂറ്റി എൺപത് കിലോമീറ്റർ. എന്നാൽ എഴുന്നൂറ്റി ഒൻപത് കിലോമീറ്റർ മാത്രമേ ഇന്ത്യയിൽ കൂടി ഒഴുകുന്നുള്ളൂ. സിന്ധു എന്ന് വിളിച്ചത് ആര്യന്മാരാണ്. ഇൻഡസ് എന്ന് വിളിച്ചത് ഗ്രീക്കുകാരാണ്. ഋഗ്വേദത്തിൽ ഏറ്റവും കൂടുതൽ പരാമർശിക്കപ്പെടുന്ന നദിയാണ് സിന്ധു. സിന്ധു ഒഴുകുന്ന ഏക സംസ്ഥാനം ജമ്മുവാണ്. ഗിരികന്ധരങ്ങളിൽ കൂടി ഒഴുകുന്ന ഏക നദിയാണ്. ലഡാക്കിലെ ലഡാക്ക് താഴ്വരയിലെ ലേ പട്ടണത്തെ ചുറ്റി ഒഴുകുന്നു. വെള്ളപ്പൊക്കങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്നു. പാകിസ്ഥാൻ്റെ ജീവരേഖ, പാകിസ്ഥാൻ്റെ ദേശീയ നദിയും ഏതാണ്? സിന്ധുവാണ്. പത പതനം അറബിക്കടലിലാണ്. ജമ്മു കാശ്മീരിലെ ചില്ലാർ വഴി പാകിസ്ഥാനിലേക്ക് കടന്ന് പാകിസ്ഥാനിലെ കറാച്ചിയിൽ വെച്ചിട്ട് അറബിക്കടലിൽ പതിക്കുകയാണ് ചെയ്യുന്നത്. സിന്ധു നദിയെക്കുറിച്ച് പറയുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് സിന്ധു നദീജല കരാർ. ആരൊക്കെ തമ്മിലാണ് ഈ ഒരു കരാർ ഉണ്ടാക്കിയത്? ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലാണ്. സിന്ധു നദീജല കരാർ, ഇൻഡസ് വാട്ടേഴ്സ് ട്രീറ്റി, ആയിരത്തി തൊള്ളായിരത്തി അറുപത് സെപ്റ്റംബർ പത്തൊമ്പതിനാണ് ഈ ഒരു കരാർ ഉണ്ടാക്കുന്നത്, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ. ആരൊക്കെയാണിത് ഒപ്പുവെച്ചത്? ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവും പാകിസ്ഥാൻ്റെ പ്രസിഡന്റ് മുഹമ്മദ് ആയൂബ് ഖാനും ചേർന്നിട്ടാണ് ഈ ഒരു കരാറിൽ ഒപ്പിടുന്നത്. ഇത് ആരുടെ മധ്യസ്ഥതയിലാണ്? വേൾഡ് ബാങ്കിൻ്റെ മധ്യസ്ഥതയിൽ. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഒരു ജലവിതരണ കരാറാണെന്ത്? സിന്ധു നദീജല കരാർ. ഈ കരാറ് പ്രകാരം കിഴക്കോട്ടൊഴുകുന്ന നദികളായ ബിയാസ്, സത്ലജ്, രവി എന്നീ നദികളുടെ നിയന്ത്രണം ഇന്ത്യക്കും jhalam, chinab, Sindhu എന്നീ നദികളുടെ നിയന്ത്രണം ആർക്കാണ്? പാകിസ്ഥാനും ലഭിക്കുകയുണ്ടായി. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ജലവിതരണത്തിലുള്ള തർക്കങ്ങൾ പരിഹരി പരിഹരിക്കപ്പെട്ട കരാറാണെന്ത്? സിന്ധു നദീജല കരാർ. ആയിരത്തി തൊള്ളായിരത്തി അറുപത് സെപ്റ്റംബർ പത്തൊമ്പതിനാണ് സിന്ധു നദീജല കരാർ ഒപ്പിടുന്നത്. ആരൊക്കെ തമ്മിൽ? ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ. ആരൊക്കെയാണ് ഒപ്പുവെക്കുന്നത്? ജവഹർലാൽ നെഹ്റുവും പാകിസ്ഥാൻ പ്രസിഡന്റായിരുന്ന മുഹമ്മദ് അയൂബ് ഖാനും ചേർന്നിട്ടാണ് ഈ ഒരു കരാറിൽ ഒപ്പുവെക്കുന്നത്. ആരുടെ മധ്യസ്ഥതയിലാണ്? വേൾഡ് ബാങ്കിൻ്റെ മധ്യസ്ഥതയിലാണ്. ഈ ഒരു കരാർ പ്രകാരം എന്താണ് അവർ നിശ്ചയിച്ചത്? കിഴക്കോട്ടൊഴുകുന്ന നദികളായ ബിയാസ്, സത്ലജ്, രവി എന്നീ നദികളുടെ നിയന്ത്രണം ആർക്ക് കൊടുക്കുന്നു? ഇന്ത്യക്ക് കൊടുക്കുന്നു. സിന്ധു, chinab, jhalam എന്നീ നദികളുടെ നിയന്ത്രണം ആർക്കാണ്? പാകിസ്ഥാനും കൊടുക്കുന്നു. ഇതാണ് സിന്ധു നദീജല കരാർ എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത് സെപ്റ്റംബർ പത്തൊമ്പത്. ആരൊക്കെ തമ്മിൽ? ഇന്ത്യ, പാകിസ്ഥാന്. ഒപ്പുവെച്ചത് നെഹ്റുവും പാകിസ്ഥാൻ പ്രസിഡന്റ് മുഹമ്മദ് അയൂബ് ഖാനും ചേർന്നിട്ട്, മീഡിയേറ്റർ വേൾഡ് ബാങ്ക്. ഇനി സിന്ധുവിൻ്റെ പോഷക നദികൾ ഏതൊക്കെയാണ്? പോഷക നദി എന്ന് പറയുമ്പോൾ അറിയാം, വലിയൊരു നദിയിലേക്ക് ജലം എത്തിക്കുന്ന ചെറിയ ശുദ്ധജല അരുവികളോ അല്ലെങ്കിൽ ചെറിയ നദികളെയാണ് പോഷക നദികളെന്ന് പറയുന്നത്. അപ്പോൾ ഈ സിന്ധുവിലേക്ക് ജലം എത്തിക്കുന്ന പോഷക നദികളാണ് ഝലം, chinab, ravi, biyas, satlaj. ഈ അഞ്ച് നദികൾ. ഝലം, chinab, ravi, biyas, satlaj. ഈ അഞ്ച് നദികളും ആരുടെ പോഷക നദികളാണ്? സിന്ധുവിൻ്റെ പോഷക നദികളാണ്. ഈ അഞ്ച് നദികളും ഒഴുകുന്നൊരു സംസ്ഥാനമുണ്ട്. അതേതാണ്? പഞ്ചാബാണ്. അതുകൊണ്ടാണ് പഞ്ചാബിനെ പഞ്ചനദികളുടെ നാട് എന്നറിയപ്പെടുന്നത്. പഞ്ചാബിലൂടെ ഒഴുകുന്ന ഈ പഞ്ചനദികൾ ഏതൊക്കെയാണ്? ഝലം, chinab, ravi, biyas, satlaj. ഈ അഞ്ചും ആരുടെ പോഷക നദിയാണ്? സിന്ധു നദിയുടെ പോഷക നദികളാണ്.
ഝലം നദി ഉത്ഭവം കാശ്മീരിൻ്റെ വടക്ക് കിഴക്ക് നിന്ന്. ഇതിൻ്റെ പ്രാചീന നാമം വിതസ്ത എന്നാണ്. ഝലം നദിയുടെ പ്രാചീന നാമമാണെന്ത്? വിതസ്ത. ഝലം നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന നഗരമാണ് ശ്രീനഗർ. അതുപോലെ തന്നെ ജഹാംഗീറിൻ്റെ ഷാലിമാർ പൂന്തോട്ടം സ്ഥിതി ചെയ്യുന്നതും ഝലം നദിയുടെ തീരത്താണ്. ഝലം നദിയിലെ ജലവൈദ്യുത പദ്ധതികളാണ് ഉറിയും കൃഷ്ണഗംഗയും. ഝലം നദിയുടെ ഏറ്റവും വലിയ പോഷക നദിയാണ് കൃഷ്ണഗംഗ. ഝലം നദിയുടെ ഉത്ഭവം കാശ്മീരിൻ്റെ വടക്ക് കിഴക്ക് നിന്ന്, പ്രാചീന നാമം വിതസ്ത. ശ്രീനഗർ സ്ഥിതി ചെയ്യുന്നത് ഝലം നദിയുടെ തീരത്താണ്. ജഹാംഗീറിൻ്റെ ഷാലിമാർ പൂന്തോട്ടം സ്ഥിതി ചെയ്യുന്നതും ഝലം നദിയുടെ തീരത്താണ്. ഝലം നദിയിലെ ജലവൈദ്യുത പദ്ധതികളാണ് ഉറിയും കൃഷ്ണഗംഗയും. ഏറ്റവും വലിയ പോഷക നദി കൃഷ്ണഗംഗയാണ്. ബി സി മുന്നൂറ്റി ഇരുപതിൽ ഹൈഡാസ്പസ് യുദ്ധം ആരൊക്കെ തമ്മിലാണ്? അലക്സാണ്ടർ ചക്രവർത്തിയും ഇന്ത്യൻ രാജാവായ പോറസും തമ്മിൽ ഹൈഡാസ്പസ് യുദ്ധം നടന്നത് എവിടെയാണ്? ഝലം നദിയുടെ തീരത്താണ്.
ഝലം നദി പതിക്കുന്നത് ചിനാബിലാണ്. സിന്ധുവിൻ്റെ മറ്റൊരു പോഷക നദിയായ ചിനാബിലേക്കാണ് ഝലം നദി വന്ന് പതിക്കുന്നത്. അതിനു മുൻപ് ഇത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമായ വൂളാർ തടാകത്തിലൂടെ ഒഴുകിയതിന് ശേഷമാണ് കാശ്മീരിലെ ട്രിമൂവിൽ വെച്ചിട്ട് ചിനാബിൽ പതിക്കുന്നു. ഝലം നദിയെക്കുറിച്ച് എന്തൊക്കെ കാര്യങ്ങളുണ്ട്? ഉത്ഭവം കാശ്മീരിൻ്റെ വടക്ക് കിഴക്ക് നിന്ന്, പ്രാചീന നാമം വിതസ്ത, തീരത്തുള്ള നഗരം ശ്രീനഗറാണ്. ജഹാംഗീറിൻ്റെ ഷാലിമാർ പൂന്തോട്ടം സ്ഥിതി ചെയ്യുന്നത് ഝലം നദിയുടെ തീരത്താണ്. ഏറ്റവും വലിയ പോഷക നദി ഝലം നദിയുടെ ഏറ്റവും വലിയ പോഷക നദി കൃഷ്ണഗംഗയാണ്. ഇതിലെ ജലവൈദ്യുത പദ്ധതികളാണ് ഉറിയും കൃഷ്ണഗംഗയും. അലക്സാണ്ടർ ചക്രവർത്തിയും പോറസും തമ്മിൽ ഹൈഡാസ്പസ് യുദ്ധം നടന്നത് ഝലം നദിയുടെ തീരത്ത് വെച്ചാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമായ വൂളാർ തടാകത്തിലൂടെ ഒഴുകിയതിന് ശേഷം കാശ്മീരിലെ ട്രിമൂവിൽ വെച്ച് എന്ത് ചെയ്യുന്നു? സിന്ധുവിൻ്റെ മറ്റൊരു പോഷക നദിയായ ചിനാബിലേക്കാണ് ഝലം നദി പതിക്കുന്നത്. സിന്ധു നദിയുടെ അടുത്ത പോഷക നദിയാണ് chinab. കാശ്മീരിൻ്റെ കിഴക്ക് നിന്നാണ് chinab നദി ഉത്ഭവിക്കുന്നത്. പ്രാചീന നാമം അഷ്കിനി എന്നാണ്. ഏറ്റവും വലിയ നദിയാണ്. സിന്ധുവിൻ്റെ പോഷക നദികളിൽ ഏറ്റവും വലിയ നദിയാണെന്ത്? chinab. Chandrabhaga എന്നീ ചെറുനദികൾ കൂടിച്ചേർന്നിട്ടാണ് chinab എന്ന് പറയുന്ന വലിയ നദിയായിരിക്കുന്നത്. ബഗ്ലിഹാർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? chinab നദിയിലാണ്. ഇത് പതിക്കുന്നത് അറബിക്കടലിലാണ്. chinab ഏറ്റവും വലിയ നദിയാണ്. കാശ്മീരിൻ്റെ കിഴക്ക് നിന്നാണ് ഉത്ഭവം. പ്രാചീന നാമം അഷ്കിനി. ഏറ്റവും വലിയ നദിയാണ്. ചന്ദ്രഭാഗ എന്നീ ചെറുനദികൾ കൂടിച്ചേർന്നിട്ടാണെന്ത് chinab എന്ന് പറയുന്ന നദിയായി തീർന്നിട്ടുള്ളത്. ബഗ്ലിഹാർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? chinab നദിയിലാണ്. പതിക്കുന്നത് അറബിക്കടലിലാണ്. ravi ഉത്ഭവം ഹിമാചൽ പ്രദേശിലെ കുളു താഴ്വരയിൽ നിന്നാണ്. പ്രാചീന നാമം പരുഷ്ണി എന്നാണ്. ലാഹോറിൻ്റെ നദി എന്നറിയപ്പെടുന്നതും രവിയാണ്. ravi നദിയിലെ ഡാമുകളാണ് തെയിൻ ഡാം, അല്ലെങ്കിൽ ഇതിനെ രഞ്ജിത് സാഗർ ഡാം എന്നും അറിയപ്പെടുന്നു. പഞ്ചാബിലൂടെ ഒഴുകുന്ന നദികളിൽ ചെറുതാണ്. ഈ അഞ്ച് നദികൾ ഒഴുകുന്ന നാടാണ് സിന്ധുവിൻ്റെ പോഷക നദികളായ അഞ്ച് നദികൾ ഒഴുകുന്ന നാടാണ് പഞ്ചാബ് പഞ്ചാബ് എന്ന് പറഞ്ഞു. പഞ്ചാബിലൂടെ ഒഴുകുന്ന നദികളിൽ ഏറ്റവും ചെറിയ നദിയാണെന്ത്? ravi. പാകിസ്ഥാനിലെ ലാഹോറിന് സമീപം വെച്ചാണിത് അറബിക്കടലിൽ പതിക്കുന്നത്. ലാഹോറിൻ്റെ നദി എന്നും അറിയപ്പെടുന്ന ഏതാണ്? രവിയാണ്. ഉത്ഭവം ഹിമാചൽ പ്രദേശിലെ കുളു താഴ്വരയിൽ നിന്നാണ് ravi നദി ഉത്ഭവിക്കുന്നത്. പ്രാചീന നാമം പരുഷ്ണി എന്നാണ്. പരുഷ്ണി ലാഹോറിൻ്റെ നദി എന്നറിയപ്പെടുന്നു. പാകിസ്ഥാനിലെ ലാഹോറിന് സമീപം വെച്ചിട്ടാണിത് അറബിക്കടലിൽ പതിക്കുന്നത്. ravi നദിയിലെ ഡാമാണ് തെയിൻ ഡാം അല്ലെങ്കിൽ രഞ്ജിത് സാഗർ ഡാം എന്ന് അറിയപ്പെടുന്നു. പഞ്ചാബിലൂടെ ഒഴുകുന്ന നദികളിൽ ചെറുതാണെന്ത്? ravi നദി. ബിയാസ്. ബിയാസ് നദിയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഉത്ഭവം ഹിമാചൽ പ്രദേശിലെ റോഹ്താൻ ചുരം.
അല്ലെങ്കിൽ ബിയാസ് കുണ്ട് ഹിമാനി. ഉത്ഭവം എവിടെ നിന്നാണ്? ഹിമാചൽ പ്രദേശിലെ റോഹ്താങ് ചുരത്തിലെ ബി ബിയാസ് കുണ്ട് ഹിമാനിയിൽ നിന്നാണ് ബിയാസ് നദി ഉത്ഭവിക്കുന്നത്. ബിയാസ് നദിയിലെ അണക്കെട്ടാണ് ഹോഗ് അല്ലെങ്കിൽ മഹാറാണ പ്രതാപ് അണക്കെട്ട്. അണക്കെട്ടുകളൊക്കെ പ്രധാനപ്പെട്ടവയാണ്. ഓരോ നദികളിലെ അണക്കെട്ടുകൾ നമ്മൾ പഠിച്ചിരിക്കണം. ഉത്ഭവം ഹിമാചൽ പ്രദേശിലെ റോഹ്താങ് ചുര റോഹ്താങ് ചുരത്തിലെ ബിയാസ് കുണ്ട് ഹിമാനിയിൽ നിന്നാണ് ബിയാസ് നദി ഉത്ഭവിക്കുന്നത്. ഇതിലെ അണക്കെട്ട് ഹോഗ് അല്ലെങ്കിൽ മഹാറാണ പ്രതാപ് അണക്കെട്ട്. ഹോഗ് അണക്കെട്ടെന്ന് പറയും, അല്ലെങ്കിൽ മഹാറാണ പ്രതാപ് അണക്കെട്ട്. വിപാസ എന്നാണ് ഇതെന്ത് ചെയ്യുന്നത് അറിയപ്പെടുന്നത്. പ്രാചീന നാമം വിപാസ എന്നാണ്. വിപാസ എന്നറിയപ്പെടുന്ന നദി ഏതാണ്? ബിയാസ് ആണ്. ഏറ്റവും ചെറിയ പോഷക നദിയാണ് ബിയാസ്. ഇത് പതിക്കുന്നത് സിന്ധുവിൻ്റെ മറ്റൊരു പോഷക നദിയായ സത്ലജിലേക്കാണ് ബിയാസ് നദി വന്ന് പതിക്കുന്നത്. ബിയാസ് നദിയുടെ ഉത്ഭവം ഹിമാചൽ പ്രദേശിലെ റോഹ്താങ് ചുരത്തിലെ ബിയാസ് കുണ്ട് ഹിമാനിയിൽ നിന്നാണ് ബിയാസ് നദി ഉത്ഭവിക്കുന്നത്. ഈ നദിയിലെ അണക്കെട്ടാണ് ഹോഗ് അണക്കെട്ട് അല്ലെങ്കിൽ മഹാറാണ പ്രതാപ് അണക്കെട്ട്. വിപാസ എന്നാണിത് അറിയപ്പെടുന്നത്. പ്രാചീന നാമം എന്താണ്? വിപാസ എന്നാണ്. ഏറ്റവും ചെറിയ പോഷക നദിയാണ്. പതിക്കുന്നത് സത്ലജ് നദിയിലാണ്. സത്ലജ് നദി ഉത്ഭവം ടിബറ്റിലെ മാനസ സരോവർ തടാകത്തിൽ നിന്നാണ് സത്ലജ് നദി ഉത്ഭവിക്കുന്നത്. ഇതിൻ്റെ പ്രാചീന നാമം ശതദ്രു എന്നാണ്. പഞ്ചാബ്, ഹരിയാന, ഹിമാചൽ പ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിലൂടെ ഒഴുകുന്ന നദിയാണ് സത്ലജ്. ഹിമാചൽ പ്രദേശിലെ ബിലാസ്പൂരിൽ വെച്ചാണ് ഇത് ഇന്ത്യയിലേക്ക് പ്രവേശിക്കുന്നത്. ഭക്രാനങ്കൽ ഡാം സ്ഥിതി ചെയ്യുന്നത് സത്ലജ് നദിയിലാണ്. ഭക്ര എന്ന് പറയുന്ന ഭാഗം ഹിമാചൽ പ്രദേശിലും നങ്കൽ എന്ന് പറയുന്നത് പഞ്ചാബിലുമായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഒന്നാം പഞ്ചവത്സര പദ്ധതിയിൽ ഉൾപ്പെട്ട ഡാമാണ് ഭക്രാനങ്കൽ ഡാം. ഇത് രണ്ട് ഭാഗങ്ങളായിട്ടാണ് കാണപ്പെടുന്നത്. ഭക്ര എന്ന് പറയുന്ന ഭാഗവും നങ്കൽ എന്ന് പറയുന്ന ഭാഗവും. ഭക്ര എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഹിമാചൽ പ്രദേശിലും നങ്കൽ പഞ്ചാബിലും സ്ഥിതി ചെയ്യുന്നു. ഒന്നാം പഞ്ചവത്സര പദ്ധതിയിൽ ഉൾപ്പെട്ട ഡാമാണ് എന്ത്? ഭക്രാനങ്കൽ ഡാം. സത്ലജ് നദിയിലാണ് ഈ ഭക്രാനങ്കൽ ഡാം സ്ഥിതി ചെയ്യുന്നത്. സത്ലജ് നദിയുടെ ഉത്ഭവം എവിടെയാണ്? ടിബറ്റിലെ മാനസ സരോവർ തടാകത്തിൽ നിന്നാണ് സത്ലജ് നദി ഉത്ഭവിക്കുന്നത്. പ്രാചീന നാമം ശതദ്രു എന്നാണ്. പഞ്ചാബ്, ഹരിയാന, ഹിമാചൽ പ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിലൂടെ ഒഴുകുന്ന നദിയാണ് സത്ലജ്. ഹിമാചൽ പ്രദേശിലെ ബിലാസ്പൂരിൽ വെച്ചിട്ടാണ് ഇത് ഇന്ത്യയിലേക്ക് പ്രവേശിക്കുന്നത്. ഭക്രാനങ്കൽ ഡാം സ്ഥിതി ചെയ്യുന്നത് സത്ലജ് നദിയിലാണ്. ഭക്ര എന്ന് പറയുന്നത് ഹിമാചൽ പ്രദേശിലും നങ്കൽ പഞ്ചാബിലുമായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഒന്നാം പഞ്ചവത്സര പദ്ധതിയിൽ ഉൾപ്പെട്ട ഡാമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ് ഇതിൻ്റെ പണി ആരംഭിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ ഇതിൻ്റെ പണി അവസാനിച്ചു. അതിൻ്റെ ഭക്രാനങ്കൽ ഡാമിൻ്റെ.
ഇന്ദിരാഗാന്ധി കനാൽ കാണപ്പെടുന്നത് എവിടെയാണ്? ഈ ഫ ഈ സത്ലജ് നദിയിലാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ മനുഷ്യനിർമ്മിത അണക്കെട്ടാണെന്ത്? ഇന്ദിരാഗാന്ധി കനാൽ. ഇന്ദിരാഗാന്ധി കനാലിന്റെ പ്രത്യേകത എന്താ? ഇന്ത്യയിലെ ഏറ്റവും വലിയ മനുഷ്യനിർമ്മിത അണക്കെട്ടാണ് ഇന്ദിരാഗാന്ധി കനാൽ. ഇതും കാണപ്പെടുന്നത് എവിടെയാണ്? സത്ലജ് നദിയിലാണ്. രാജസ്ഥാനിലേക്ക് വെള്ളം എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കനാല് നിർമ്മിച്ചിട്ടുള്ളത്. ഇന്ദിരാഗാന്ധി കനാല് കാണപ്പെടുന്ന സംസ്ഥാനങ്ങളാണ് പഞ്ചാബ്, ഹരിയാന, ഹിമാചൽ പ്രദേശ്, രാജസ്ഥാൻ. ഈ നാല് സംസ്ഥാനങ്ങളിലാണ് ഇത് കാണപ്പെടുന്നത്, ഇന്ദിരാഗാന്ധി കനാല്. പഞ്ചാബ്, ഹരിയാന, ഹിമാചൽ പ്രദേശ്, രാജസ്ഥാൻ. എന്തുവാ ഇതിന്റെ ഉപയോഗം? രാജസ്ഥാനിലേക്ക് വെള്ളം എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള കനാലാണെന്ത്? ഇന്ദിരാഗാന്ധി കനാൽ. ഇന്ത്യയിലെ ഏറ്റവും വലിയ മനുഷ്യനിർമ്മിത അണക്കെട്ട് എന്താ ആണ് എന്ത്? ഇന്ദിരാഗാന്ധി കനാൽ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് മുതൽ രാജസ്ഥാൻ കനാൽ ഇന്ദിരാഗാന്ധി കനാൽ എന്നറിയപ്പെട്ടിരുന്നു. നേരത്തെ എങ്ങനെയാണ് ഇത് അറിയപ്പെട്ടിരുന്നത്? രാജസ്ഥാൻ കനാൽ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിന് ശേഷം എങ്ങനെ അറിയപ്പെട്ടു? ഇന്ദിരാഗാന്ധി കനാൽ എന്ന് അറിയപ്പെട്ടു. കേരളത്തിലെ ഏറ്റവും വലിയ മനുഷ്യനിർമ്മിത കനാൽ ഏതാണ്? കനോലി കനാലാണ്. കോഴിക്കോട് ജില്ലയിലെ കൊടുങ്ങല്ലൂരാണ്. കേരളത്തിലെ ഏറ്റവും വലിയ മനുഷ്യനിർമ്മിത കനാൽ ഏതാണ്? കനോലി കനാലാണ്. കോഴിക്കോട് കൊടുങ്ങല്ലൂരാണ്. ഗോവിന്ദ് റിസർവോയർ. ഗോവിന്ദ് റിസർവോയർ എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? ഫക്രാനങ്കലിലേക്ക് ജലം എത്തിക്കുന്ന റിസർവോയറാണ്. ഫക്രാനങ്കൽ ഡാമിലേക്ക് ജലമെത്തിക്കുന്ന റിസർവോയറാണെന്ത്? ഗോവിന്ദ് റിസർവോയർ. ഏറ്റവും കൂടുതൽ ജലം ഉൾക്കൊള്ളുന്നതും ഏറ്റവും വലുതുമായ നദിയാണ് എന്ത്? സത്ലജ്. ഏറ്റവും കൂടുതൽ ജലം ഉൾക്കൊള്ളുന്നതും ഏറ്റവും വലുതുമായ നദിയാണ് സത്ലജ്. ബിയാസ് നദിയിലെയും സത്ലജ് നദിയിലെയും ജലം തടഞ്ഞു നിർത്തുന്ന തടയണയാണ് ഹരിക്കൈ. ബിയാസ് നദിയിലെയും സിന്ധു നദിയുടെ ഒരു പോഷക നദിയായ ബിയാസ് നദിയിലെയും സത്ലജ് നദിയിലെയും ജലം തടഞ്ഞു തടഞ്ഞു നിർത്തുന്ന തടയണയാണ് എന്ത്? ഹരിക്കൈ എന്നറിയപ്പെടുന്നത്. ഈ സത്ലജ് നദി പതിക്കുന്നത് എവിടെയാണ്? അറബിക്കടലിലാണ് പതിക്കുന്നത്.